SDPI Athavanad panchayat committee Chelur മൂന്നാടിയിൽ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച മമ്പുറം തങ്ങൾ സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. SDPI Athavanad panchayat committee Chelur മൂന്നാടിയിലാണ് നിർധന കുടുംബത്തിനായി വീടൊരുക്കിയത്. മമ്പുറം തങ്ങൾ സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറ്റം SDPI സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നിർവഹിച്ചു.
എന്നാൽ കേരളം ഇതിൽ നിന്ന് കുറച്ച് ഭിന്നമാണ് എന്നെല്ലാം നമ്മൾ പറയുമ്പോഴും ഭവനരഹിതരുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ് കേരളത്തിൽ. പ്രത്യേകിച്ച് പഞ്ചായത്ത് തലങ്ങളിലും മുനിസിപ്പാലിറ്റി തലങ്ങളിലും കോർപ്പറേഷൻ തലങ്ങളിലെല്ലാം ഭവന പദ്ധതിക്ക് വേണ്ടി ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന അപേക്ഷകളുടെ കണക്ക് പരിശോധിച്ചാൽ നമുക്കത് ബോധ്യം വരും. ആവശ്യക്കാരിൽ ഒരു 30% അപേക്ഷയുമായി ചെല്ലുന്നത്. എന്നാൽ ആ കണക്കിന്റെ ആധിക്യം നമുക്ക് ബോധ്യം വരും. നമ്മുടെ നാട്ടിൽ, നമ്മുടെ പരിസരത്ത് ഓരോ വാർഡുകളിലും ഓരോ പഞ്ചായത്തിലും ഓരോ ജില്ലയിലും സംസ്ഥാനത്തും കിടക്കാൻ, കേറിക്കിടക്കാൻ, തലചായ്ക്കാൻ ഒരു ഇടമില്ലാത്ത ആളുകൾ എത്രത്തോളം ഉണ്ട് എന്ന്. ഇവിടെ രണ്ട് കാര്യമാണ് നാം ചേർത്ത് ചിന്തിക്കേണ്ടത്. ഒന്നാമതായി, ആതവനാട് പഞ്ചായത്ത് കമ്മിറ്റി മുൻകൈയെടുത്ത പാർട്ടിയുടെ പ്രവർത്തകർ നാട്ടുകാരുടെ സഹായത്തോടെ ഇതിനൊക്കെ മുൻകൈ എടുക്കുക എന്നതും നാട്ടുകാർ അത് മാനുഷികമായി സഹകരിക്കുന്നു എന്നതെല്ലാം നമ്മുടെ എല്ലാവരുടെയും മഹത്വമാണ്, നമ്മുടെ എല്ലാ മൂല്യങ്ങളാണ്. അത് കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന നാലാമത്തെ വീടാണിത്.
Trendy and customise collection, best in budget. Theyyampattil jewellery.
Chelur മഹല്ല് ഖത്തീബ് ഹുസൈൻ ജമലുലൈലി തങ്ങൾ കടലുണ്ടി, അൻവർ പഴഞ്ഞി, മുർഷിദ് ഷമീം, advocate KC Naseer, PP Ibrahimkutty, MK Zakariya, Ali Kanniyath, Laila Shamsuddin, KC Shameer, Ashraf Chelur തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.